Hi friends, S N S ട്രാവൽസിൻ്റെ Kashmir യാത്ര ഇന്ന് സ്റ്റാർട്ട് ചെയ്തു. കൊല്ലത്ത് നിന്നാണ് ഞാൻ കയറിയിരിക്കുന്നത്. കേരളത്തിൻ്റെ പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരുണ്ട്. മൊത്തം ഒരു ഏകദേശം ഒരു ഇരുപത്തി മൂന്ന് പേരോളമുണ്ട്. നമ്മളിന്ന് വെള്ളിയാഴ്ച ട്രെയിനിൽ കയറി ഹിമസാഗറാണ് ട്രെയിൻ. തിങ്കളാഴ്ച രാവിലെ ഒരു എട്ടൊമ്പത് മണിയാകുമ്പോഴത്തേക്കും ജമ്മു താവിയിലെത്തും. ജമ്മു താവിയിൽ നിന്ന് നമ്മൾ അവിടെ നിന്നൊരു വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ വണ്ടിയിൽ വൈകുന്നേരത്തോടുകൂടി ശ്രീനഗറിലെത്തും. പിന്നെ അവിടെ അഞ്ച് നൈറ്റും നാല് പകലുമായിട്ടാണ് അവിടുത്തെ പ്രോഗ്രാം നമ്മൾ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഷിക്കാര ബോട്ടിങ്ങും ഉണ്ട്. ഇപ്പോൾ തുളിപ്പ് ഫെസ്റ്റിവൽ നടക്കുന്ന ടൈമാണ്. അപ്പോൾ തുളിപ്പും കാണാനുള്ള ഒരു അവസരമുണ്ട്. ഇരുപത്തെട്ടാം തീയതിയുള്ള ഇരുപത്തെട്ടാം തീയതി നമ്മളവിടുന്ന് തിരിച്ചു പോരും. ഒരു ഒന്നാം തീയതിയുള്ള നമ്മുടെ നാട്ടിൽ തിരിച്ചെത്തും. അങ്ങനെ ടോട്ടൽ പത്ത് പതിനൊന്ന് ദിവസം പ്രോഗ്രാമാണ്. കാശ്മീർ പോകാൻ ഇനിയും ആഗ്രഹമുള്ളവർ, താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ വളരെ സേഫായിട്ട് നിങ്ങളെ കാശ്മീർ കൊണ്ട് കാണിച്ചിട്ട് കേരളമായിട്ട് full package third A C train ticket ഉൾപ്പെടെയാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങളെ തിരിച്ചെത്തിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.